വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ പുനരധിവാസ പദ്ധതിക്ക് മന്ത്രിസഭ ഇന്ന് അംഗീകാരം നൽകും. ചീഫ് സെക്രട്ടറി അവതരിപ്പിച്ച കരട് പദ്ധതി ഇന്ന് അംഗീകരിക്കും. പദ്ധതിക്ക് പ്രത്യേക സമിതിയെ നിയോഗിക്കുന്ന കാര്യത്തിലും തീരുമാനമുണ്ടാകും. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും അർജുൻ രാജാണ് ചേരുന്നത്. അർജുൻ രാജ്, കേന്ദ്രം ഈ ഒരു വയനാട് ദുരന്തത്തെ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചതിനു പിന്നാലെയാണ് ഇത്തരത്തിൽ മന്ത്രിസഭ ചേർന്ന് അതിൽ ഒരു പുനരധിവാസ പദ്ധതിക്കടക്കം ഉള്ള അംഗീകാരം നൽകാനുള്ള ആ ഒരു തീരുമാനത്തിലേക്ക് മന്ത്രിസഭ എത്തുന്നത്. എന്തെല്ലാമാണ് വിവരങ്ങൾ?
സ്വാതി, വയനാട് മുണ്ടക്കൈയെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമായിട്ടുള്ള ഒരു മന്ത്രിസഭാ യോഗമാണ് ഇന്ന് ചേരുന്നത്. പ്രത്യേകിച്ച് പുനരധിവാസ പദ്ധതിക്ക് ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ അംഗീകാരം നൽകും. കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിലാണ് ചീഫ് സെക്രട്ടറി ശാരദ മുരളീധരൻ ഈ പുനരധിവാസത്തിന്റെ പുനരധിവാസ പദ്ധതിയുടെ കരട് രേഖ അവതരിപ്പിച്ചത്. അത് അംഗീകരിക്കുകയാണ് ഇന്ന് മന്ത്രിസഭാ യോഗം ചെയ്യുക. പ്രധാനമായും മുണ്ടക്കൈയെ എങ്ങനെ പുനരധിവസിപ്പിക്കാമെന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം ഇന്നത്തെ യോഗത്തിൽ ഉണ്ടാകുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിൽ ഈ ആളുകളെ രണ്ട് ടൗൺഷിപ്പുകളിലായി താമസിപ്പിക്കാനുള്ള ഒരു തീരുമാനം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. ആയിരം ചതുരശ്ര അടി വീതം അടി വീതം വീതമുള്ള ഒറ്റ നിലയുള്ള വീടുകൾ അവിടെയുള്ള ദുരന്ത ബാധിതർക്കായി പണിയാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. രണ്ട് ടൗൺഷിപ്പുകൾക്കായി എഴുന്നൂറ്റി അൻപത് കോടി രൂപയുടെ ചിലവാണ് ആകെ പ്രതീക്ഷിക്കുന്നത്. മറ്റ് ചെലവുകൾക്ക് കൂടി സർക്കാർ തുക കണ്ടെത്തേണ്ടതുണ്ട്. ഇതിന്റെ പ്രാരംഭമായിട്ടുള്ള നടപടികളിലേക്ക് കടക്കുകകൂടി ചെയ്യുക ചെയ്യുകയാണ് സംസ്ഥാന സർക്കാർ. ഇതിന്റെ ഭാഗമായി മുഖ്യമന്ത്രി സഹായം വാഗ്ദാനം ചെയ്ത ആളുകളുമായി ഇന്ന് കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് അതിൽ ഈ സഹായം വാഗ്ദാനം ചെയ്ത കർണാടക സർക്കാർ ഉണ്ട്, ഡിവൈഎഫ്ഐ, രാഹുൽ ഗാന്ധിയുടെ പ്രതിനിധികൾ ഉൾപ്പെടെയുള്ള സഹായം വാഗ്ദാനം ചെയ്ത ആളുകളുമായി മുഖ്യമന്ത്രി ഇന്ന് കൂടിക്കാഴ്ച നടത്തും. ഈ യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പി കെ കുഞ്ഞാലിക്കുട്ടിയും പങ്കെടുക്കുമെന്ന് കൂടി അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതിന്റെ പ്രാരംഭമായിട്ടുള്ള നടപടികൾ എന്ന് പറയുമ്പോൾ സഹായം വാഗ്ദാനം ചെയ്ത ഏത് രീതിയിലാണ് അവരുടെ സഹായം വാങ്ങുക, എങ്ങനെയാണ് അവരെ ഉപയോഗിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ ഇന്ന് സംസ്ഥാന സർക്കാർ തീരുമാനമെടുക്കും. വൈകാതെ തന്നെ ഈ സ്ഥലം ഏറ്റെടുക്കുന്ന നടപടികളിലേക്ക് കടന്ന് ഫെബ്രുവരിയോട് കൂടി തന്നെ ടൗൺഷിപ്പ് നിർമ്മാണത്തിന്റെ നടപടികൾ തുടങ്ങാനാണ് സർക്കാർ ആലോചിച്ചിട്ടുള്ളത്. സ്വാതി.
ശരി അർജുൻ, എന്തായാലും ഇന്ന് മന്ത്രിസഭ ചേരും. വയനാട് പുനരധിവാസ പദ്ധതി അടക്കമുള്ള കാര്യത്തിൽ അംഗീകാരം നൽകുന്നതിനാണ് മന്ത്രിസഭാ യോഗം ചേരുന്നത്.